ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? നമ്മുടെ വൈകിട്ടത്തെ പണികളെല്ലാം കഴിഞ്ഞ് റൂമിൽ പോയപ്പോൾ അടുത്തൊരു ചെറിയ പണി വന്നു. വേറൊന്നുമല്ല, ഇതാ ആടാണ് കേട്ടോ. ആടെന്ന് വെച്ചാൽ ആർക്കാണ്? നമ്മുടെ പണിക്കാർക്കുള്ള. നമുക്കിവിടെ പണിക്കാർക്ക് ആട് ഇതുപോലെ വലിയ ആടൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവരും. പിന്നെ അത് പോയിട്ട് വേറെയും ഒരു ചെറിയ പണി വന്നു. അപ്പം ഇത് നമ്മുടെ മുതലാളിക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ കൊണ്ട് തന്നതാണ് ലിവർ, കോഴിയുടെ ലിവർ. ഇതും ഒരു ഇന്ന് ഇത് കഴിഞ്ഞിട്ട് അത് ചെയ്യണം. ഇത് സ്പെഷ്യലാണ്, എന്നുള്ള പണിയല്ല, ഇത് വല്ലപ്പോഴൊക്കെ തറന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ ഡ്യൂട്ടിയായി പോയില്ലേ. കഫീലിനായതുകൊണ്ട് ചെയ്യണം. അതിപ്പോൾ അത് മാറ്റി വയ്ക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഇതൊക്കെ റെഡിയാക്കിയിട്ട് അത് ചെയ്യാം. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ആട് എന്തെന്ന് വെച്ചാൽ നമ്മളെ പണിക്കാർക്കുള്ള ആടാണ്. ഇപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഞാൻ തീരുമ്പോൾ പറയുമ്പോൾ ഓരോ ആടിങ്ങനെ കൊണ്ടുവരും, കണ്ടില്ലേ? ഒരാട് നമുക്ക് ഒരു മാസത്തേക്ക് മതി പണിക്കാർക്ക്. ഓരോരോ പീസായിട്ട് ഇടുന്നുണ്ട്. മട്ടനൊക്കെ എന്താ വിലയെന്നറിയാം നാട്ടിൽ, കണ്ടില്ലേ? ഞാൻ ഒരു പീസ് എടുക്കും. 10-12 മണിക്കാറുണ്ട്. ഇതൊരു കാലാണ്, കണ്ടില്ലേ? ആടിൻ്റെ വലിപ്പം കണ്ടില്ലേ? അങ്ങനെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണ്. നേരത്തെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ആദ്യം ട്രൗസർ ഇട്ട് ചിലപ്പോൾ ചോര ആയാലോ, ഒന്ന് കുളിച്ചതാണ്. ഇതിലിട്ട് ചിലപ്പോൾ ദേഹത്തെല്ലാം വല്ല അതിൻ്റെ ചോര ആയാലോ. ആ പറയൂ. അപ്പോൾ അത് കഴിയും. അയ്യോ, ഇതെന്തോ നല്ല വലിപ്പമാണല്ലോ. ഇത് പള്ളയാണ് കേട്ടോ, വലിയ കേട്ടോ. എന്ന് വെച്ചാൽ ഏറ്റവും വലുത്. നമ്മൾ പിന്നെ നേരത്തെ നല്ലോണം കാണിക്കുന്ന ഇവിടെ അത്രയും അതിൻ്റെ ബ്ലഡൊക്കെ ആവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് കവറിലാക്കണത്. ഈ കവറിലാക്കുന്ന കാര്യം മനസ്സിലായോ? പെട്ടെന്ന് കവറിലാക്കുന്ന വെച്ചാൽ ഇത് നമുക്ക് ഓരോ പീസായിട്ട് ഓരോ പ്രാവശ്യം എടുത്താൽ മതി. നമ്മൾ ഇതേപോലെ കൊണ്ട് നമ്മൾ ഫ്രീസറിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ സെറ്റായി പോകും, നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അതിന് ഓരോ ഓരോ പീസായിട്ട് ഞാൻ എന്ത് ചെയ്തും കീസിലാക്കി വെക്കും. അപ്പോൾ ഓരോ നേരത്തേക്ക് നമുക്ക് എടുക്കാമല്ല. ഈ വീട്ടിലെന്ന് പറയുന്നത് നമ്മുടെ ഈ ഞാൻ നിൽക്കുന്നത്, ബാക്കിയുള്ള വീട്ടിൽ എനിക്കറിയത്തില്ല. ഇവിടെ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്പർ 1 ആണ് കേട്ടോ, ആഹാരത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ ഞാൻ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് അത് ഒന്ന് നോക്കിയാൽ അതും അങ്ങനെയാണ്. നമ്മൾ ഫുഡ് എന്തെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ. പിന്നെ ഈ വീട്ടിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. ഏത് പണിക്കാർ വന്നാലും നാട്ടിൽ പോകാൻ തോന്നൂല, ഇവിടെ കയറി നിന്നോളൂ. അതാണ് എൻ്റെ കണക്ക്. അപ്പോൾ എനിക്കിപ്പോൾ നാട്ടിൽ വിളിക്കാനും ടൈമില്ല. ഇത് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇത് കൈയാണ് കേട്ടോ, ഇത് കൈ പീസാണ് കേട്ടോ, കണ്ടില്ലേ?
ഇത് നമ്മളെടുത്ത് വെച്ചില്ലെങ്കിൽ എനിക്കാണ് പണി കിട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സമയത്തിന് എടുക്കുമ്പോൾ പിന്നെ എല്ലാം സെറ്റായിരിക്കും, പിന്നെ എടുത്ത് പുറത്തിടേണ്ടി വരും, ടൈം എടുക്കും. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ കവറിലാക്കി അങ്ങ് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ കഴുത്താണ് കേട്ടോ. എന്തായാലും ഒന്നുകൂടെ കുളിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ ചോരായാലേ ശരിയാവില്ല. ഇത് കൊഴുപ്പാണ് കേട്ടോ, ഇത് ആവശ്യമുണ്ട്. ഇതൊരു കൈയാണ് കേട്ടോ. ഓരോ പീസ് മതി നമുക്ക്. ഒരാഴ്ച ഞാൻ 2 പ്രാവശ്യം വയ്ക്കും പണിക്കാർക്ക് ആടെ. കവർ കഴിഞ്ഞാൽ ഓക്കെ. ഇതാ കവറൊക്കെ സ്റ്റോക്കാണ്. കാരണം നമ്മൾ സാധനം എടുക്കുന്ന കവറിലാണ് ഇവിടെ ആവശ്യം പോലെ ഉണ്ട്. ലുലുന്നൊക്കെ സാധനം വാങ്ങുമ്പോഴേ. ആഹാ, തല കണ്ട, തല തല എന്താ തലയുടെ ഊറ്റം നോക്ക്, വലിപ്പം കണ്ടില്ലേ, ചിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ തല? തല ഞാൻ ഒഴിവാക്കും, തല ഞാൻ എടുക്കത്തില്ല. ആര് കഴിക്കേ? വെച്ചു കൊടുത്താൽ കഴിക്കും. നമുക്കതിന് സമയമൊന്നും ഇവിടെ ഇല്ല. പിന്നെ വേറെന്താണ്? ആ, ഇനിയുണ്ട് സാധനം കേട്ടോ. ഇതാണ് ലിവർ, ലിവർ, ലിവർ. അപ്പം നാളെ വൈകിട്ടത്തേക്ക് ലിവറായി. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് അതിൻ്റെ മാംഗോ, മാംഗോ ഉണ്ടല്ലേ, മാംഗോ, മാംഗോ. അപ്പോൾ ഇതിന് കുറച്ച് കൊഴുപ്പുണ്ട്, കൊഴുപ്പ് ഞാൻ എടുക്കുന്നില്ല, ഒഴിവാക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതിനി നേരെ ഞാൻ ഫ്രീസറിൽ കൊണ്ടുവയ്ക്കും. വെച്ച് കഴിഞ്ഞാൽ അടുത്ത പണി ആ കോഴി ലിവർ ഒന്ന് റെഡിയാക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് എവിടെ വേണം പോവാം, ഫോൺ വിളിക്കാം, ഫോണ് കാണാം, എല്ലാം ചെയ്യാം. ഇത് എക്സ്ട്രാ പണിയാണ് കേട്ടോ, എന്നും വരുന്നതല്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ ഒരു കുഴപ്പമില്ല. പണിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വന്നതാണ്, എക്സ്ട്രാ പണി വരുന്നതാണ് കേട്ടോ. സാധാരണ അല്ല, പണി കഴിഞ്ഞാൽ പിന്നെ പണി തൊടൂല. ഓക്കെ, അപ്പം ഞാനിതൊന്ന് ഫ്രീസറിൽ വെക്കട്ടെ, ഒരു മിനിറ്റ് ഇതാ വരാം. ഓക്കെ, ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ഫ്രീസർ കാണിച്ചു തരാം കേട്ടോ. ഫ്രീസർ ഇവിടെയാണ്, ഇതാണ് ഫ്രീസർ നമ്മുടെ. ഇതാ നമ്മുടെ സ്റ്റോർ റൂമാണ് കേട്ടോ. ഫ്രീസറൊക്കെ അതാ ഇതിലാണ് ഞാൻ വെക്കുന്നത്. ഇതൊക്കെ ഇറച്ചികളാണ് കേട്ടോ.
ഒക്കെ ഇറച്ചികളാണ്. ഇതിലെ ഇറച്ചിയാണ്. ഇറച്ചി പ്രാവൊക്കെ ഇരിപ്പുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇന്ന് രാത്രി എനിക്ക് കിട്ടിയ സ്പെഷ്യൽ പണി. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്നും കാണുക കേട്ടോ. പിന്നെ അടുത്ത പണി കോഴി ലിവറിന്റെ ഒരു ചെറിയൊരു റെസിപ്പിയാണ്. അത് യൂട്യൂബിൽ വിട്ടതാണ്, അത് നോക്കി ചെയ്യണം, കുറച്ച് ഡേഞ്ചറാണ്. അത് റെഡിയാക്കുകയാണെങ്കിൽ ഞാൻ അതും പിന്നീട് വീഡിയോ എടുത്ത് വിടാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. ഇനി അടുത്ത് ബാക്കി പിന്നെ. Okay, thank you.